ഇന്ന് ഒരു അത്ഭുതകരവും ശാസ്ത്രീയവുമായ വിഷയത്തെക്കുറിച്ച് സംസാരിക്കാൻ പോവുകയാണ്. എം തേർട്ടി വൺ എന്ന ഗാലക്സിക്ക് സമീപം മറഞ്ഞിരിക്കുന്ന ഒരു പുതിയ കുള്ളൻ ഗാലക്സിയുടെ കണ്ടെത്തൽ. ഈ പുതിയ ഗാലക്സിക്ക് പെഗാസസ് സെവൻ എന്നാണ് ജ്യോതിശാസ്ത്രജ്ഞർ പേര് നൽകിയിരിക്കുന്നത്. ഏകദേശം രണ്ട് ദശാംശം നാല് ദശലക്ഷം പ്രകാശവർഷം അകലെ സ്ഥിതി ചെയ്യുന്ന ഈ കുള്ളൻ ഗാലക്സി എം തേർട്ടി വൺ എന്ന ഗാലക്സിയുടെ ഒരു ഉപഗ്രഹമായാണ് കണ്ടെത്തപ്പെട്ടത്. എന്താണ് ഈ പെഗാസസ് സെവൻ? എങ്ങനെയാണ് ഇത് കണ്ടെത്തിയത്? എന്താണ് ഇതിന്റെ പ്രത്യേകതകൾ? ഈ ചോദ്യങ്ങൾക്കെല്ലാം ഉത്തരം കണ്ടെത്താൻ ഈ വീഡിയോയിലൂടെ ഒരു യാത്ര നടത്താം. എം തേർട്ടി വൺ എന്ന ഗാലക്സി നമ്മുടെ ഗാലക്സിക്ക് ഏറ്റവും അടുത്തുള്ള വലിയ സർപ്പിള ഗാലക്സിയാണ്. ഏകദേശം രണ്ട് ദശാംശം അഞ്ച് ദശലക്ഷം പ്രകാശവർഷം അകലെയാണ് ഇത് സ്ഥിതി ചെയ്യുന്നത്. ഈ ഗാലക്സി അതിന്റെ സാമീപ്യം കൊണ്ടും വലിപ്പം കൊണ്ടും ജ്യോതിശാസ്ത്രജ്ഞർക്ക് എപ്പോഴും ഒരു പ്രധാന പഠനവിഷയമാണ്. ഇപ്പോൾ ഈ ഗാലക്സിയുടെ ഹാലോയിൽ, അതായത് അതിന്റെ ബാഹ്യമേഖലയിൽ, ഒരു പുതിയ കുള്ളൻ ഗാലക്സി കണ്ടെത്തിയിരിക്കുന്നു. ഈ കണ്ടെത്തൽ ഒരു അന്താരാഷ്ട്ര ജ്യോതിശാസ്ത്രജ്ഞരുടെ സംഘമാണ് റിപ്പോർട്ട് ചെയ്തത്. അവർ ഈ ഗാലക്സിക്ക് പെഗാസസ് സെവൻ എന്ന് പേര് നൽകി. ഈ വീഡിയോയിൽ ഈ കണ്ടെത്തലിന്റെ വിശദാംശങ്ങൾ, അതിന്റെ പ്രാധാന്യം, ശാസ്ത്രീയ പശ്ചാത്തലം എന്നിവ പരിശോധിക്കാം. പെഗാസസ് സെവൻ എന്ന കുള്ളൻ ഗാലക്സി കണ്ടെത്തിയത് ultraviolet near infrared optical northern survey എന്ന പദ്ധതിയിലൂടെയാണ്. ഈ പദ്ധതിയെ ചുരുക്കി യൂണിയൻസ് എന്ന് വിളിക്കുന്നു. യൂണിയൻസ് എന്നത് ആകാശത്തിന്റെ വടക്കൻ ഭാഗത്തെ വിശദമായി പഠിക്കാൻ ഉദ്ദേശിച്ചുള്ള ഒരു സർവേയാണ്. ഈ സർവേയിൽ നിന്നുള്ള ഡാറ്റ ഉപയോഗിച്ചാണ് പെഗാസസ് സെവൻ ആദ്യം തിരിച്ചറിഞ്ഞത്. പിന്നീട് Canada, France Hawaii telescope, Gemini North telescope എന്നിവയിൽ നിന്നുള്ള ഫോളോ അപ്പ് ഇമേജിംഗ് വഴി ഈ കണ്ടെത്തൽ സ്ഥിരീകരിക്കപ്പെട്ടു. എന്താണ് ഒരു കുള്ളൻ ഗാലക്സി? കുള്ളൻ ഗാലക്സികൾ എന്നത് വലിപ്പവും പ്രകാശവും പിണ്ഡവും കുറഞ്ഞ ഗാലക്സികളാണ്. ഇവയിൽ സാധാരണയായി ഏതാനും ബില്യൺ നക്ഷത്രങ്ങൾ മാത്രമേ ഉണ്ടാകൂ. താരതമ്യത്തിന് എം തേർട്ടി വൺ പോലുള്ള വലിയ ഗാലക്സികളിൽ നൂറുകണക്കിന് ബില്യൺ നക്ഷത്രങ്ങളുണ്ട്. കുള്ളൻ ഗാലക്സികൾ പലപ്പോഴും വലിയ ഗാലക്സികളുടെ ഉപഗ്രഹങ്ങളായി കാണപ്പെടുന്നു. അവയുടെ രൂപീകരണവും പ്രവർത്തനവും വലിയ ഗാലക്സികളുമായുള്ള പ്രതിപ്രവർത്തനങ്ങളാൽ സ്വാധീനിക്കപ്പെടുന്നുവെന്ന് ശാസ്ത്രജ്ഞർ കരുതുന്നു. എം തേർട്ടി വൺ എന്ന ഗാലക്സി കുള്ളൻ ഗാലക്സികൾക്കായി തിരയാൻ ഏറ്റവും അനുയോജ്യമായ സ്ഥലങ്ങളിൽ ഒന്നാണ്. കാരണം ഇത് നമ്മുടെ ഗാലക്സിക്ക് തൊട്ടടുത്താണ്, അതിനാൽ അതിന്റെ ദൂരപരിധി പഠിക്കാൻ എളുപ്പമാണ്. യൂണിയൻസ് സർവേ ഈ മേഖലയെ വളരെ ആഴത്തിൽ പരിശോധിക്കുന്നു. ഈ സർവേയിൽ നിന്നുള്ള ഫോട്ടോമെട്രിക് ഡാറ്റയിൽ പെഗാസസ് സെവൻ എന്ന കുള്ളൻ ഗാലക്സി ആദ്യം കണ്ടെത്തപ്പെട്ടു. പിന്നീട് ടെലിസ്കോപ്പുകൾ ഉപയോഗിച്ച് നടത്തിയ നിരീക്ഷണങ്ങൾ ഈ ഗാലക്സി എം തേർട്ടി വണ്ണിന്റെ ഒരു ഉപഗ്രഹമാണെന്ന് സ്ഥിരീകരിച്ചു. പെഗാസസ് സെവൻ എം തേർട്ടി വണ്ണിൽ നിന്ന് ഏകദേശം ഒന്ന് ദശാംശം പൂജ്യം എട്ട് ദശലക്ഷം പ്രകാശവർഷം അകലെയാണ് സ്ഥിതി ചെയ്യുന്നത്. മൊത്തം ഭൂമിയിൽ നിന്ന് രണ്ട് ദശാംശം നാല് ദശലക്ഷം പ്രകാശവർഷം അകലെയാണ് ഇത്. ഈ ദൂരം അതിനെ നമ്മുടെ അയൽപ്പക്കത്തെ ഒരു ഗാലക്സിയാക്കി മാറ്റുന്നു. എന്നാൽ അതിന്റെ മങ്ങിയ പ്രകാശം കാരണം ഇതുവരെ കണ്ടെത്താൻ കഴിഞ്ഞിരുന്നില്ല.
പെഗാസസ് സെവന്റെ സവിശേഷതകൾ എന്തൊക്കെയാണ്? ഈ കുള്ളൻ ഗാലക്സിയെക്കുറിച്ച് ശാസ്ത്രജ്ഞർ നടത്തിയ പഠനം ചില രസകരമായ വിവരങ്ങൾ വെളിപ്പെടുത്തുന്നു. ഒന്നാമതായി, ഇതിന്റെ ബി ബാൻഡ് കാന്തിമാനം മൈനസ് അഞ്ച് ദശാംശം ഏഴ് മാഗ്നിറ്റ്യൂഡാണ്. ഇത് അർത്ഥമാക്കുന്നത് പെഗാസസ് സെവൻ വളരെ മങ്ങിയ ഒരു ഗാലക്സിയാണ് എന്നാണ്. താരതമ്യത്തിന് എം തേർട്ടി വണ്ണിന്റെ കാന്തിമാനം മൈനസ് ഇരുപത്തിയൊന്ന് ദശാംശം അഞ്ച് മാഗ്നിറ്റ്യൂഡിനടുത്താണ്. അതിനാൽ പെഗാസസ് സെവൻ എം തേർട്ടി വണ്ണിന്റെ ഒരു ചെറിയ ഭാഗം മാത്രമാണ് പ്രകാശത്തിൽ. രണ്ടാമതായി, പെഗാസസ് സെവന്റെ കേന്ദ്ര ഉപരിതല പ്രകാശം ഇരുപത്തിയേഴ് ദശാംശം മൂന്ന് മാഗ്നിറ്റ്യൂഡ് ആർക്ക് സെക്കൻഡ് സ്ക്വയറാണ്. ഇതും അതിന്റെ മങ്ങിയ സ്വഭാവത്തെ സൂചിപ്പിക്കുന്നു. മൂന്നാമതായി, ഇതിന്റെ ഭൗതിക അർദ്ധ പ്രകാശ ആരം ഏകദേശം അഞ്ഞൂറ്റി എഴുപത്തിയേഴ് പ്രകാശവർഷമാണ്. അതായത് ഈ ഗാലക്സിയുടെ വലിപ്പം അതിന്റെ മധ്യഭാഗത്തു നിന്ന് പകുതി പ്രകാശം പുറപ്പെടുന്ന ദൂരം വരെ അഞ്ഞൂറ്റി എഴുപത്തിയേഴ് പ്രകാശവർഷമാണ്. ഇത് എം തേർട്ടി വണ്ണിന്റെ അറിയപ്പെടുന്ന ഏറ്റവും മങ്ങിയ കുള്ളൻ ഗാലക്സി ഉപഗ്രഹമാക്കി മാറ്റുന്നു. പെഗാസസ് സെവന്റെ ആകൃതിയും ശ്രദ്ധേയമാണ്. ഇതിന് പൂജ്യം ദശാംശം അഞ്ച് എന്ന തലത്തിൽ ദീർഘവൃത്താകൃതിയുണ്ട്, അതായത് ഇത് ഒരു വൃത്താകൃതിയിൽ നിന്ന് അല്പം നീണ്ടുകിടക്കുന്നു. ഈ നീളം എം തേർട്ടി വണ്ണിലേക്കുള്ള ദിശയുടെ പതിനെട്ട് ഡിഗ്രിക്കുള്ളിൽ വിന്യസിക്കപ്പെട്ടിരിക്കുന്നു. ഇത് സൂചിപ്പിക്കുന്നത് പെഗാസസ് സെവൻ എം തേർട്ടി വണ്ണിന്റെ ഗുരുത്വാകർഷണ ശക്തിയാൽ സ്വാധീനിക്കപ്പെട്ടിരിക്കാം എന്നാണ്. ഈ ഗാലക്സിയുടെ നക്ഷത്രപിണ്ഡം ഏകദേശം ഇരുപത്തിയാറായിരം സൂര്യന്റെ പിണ്ഡത്തിന് തുല്യമാണ്. ഇത് വളരെ കുറവാണ്, കാരണം എം തേർട്ടി വണ്ണിന്റെ നക്ഷത്രപിണ്ഡം ഒരു ട്രില്യൺ സൂര്യന്റെ പിണ്ഡത്തിനടുത്താണ്. പെഗാസസ് സെവന്റെ ലോഹത്വം മൈനസ് രണ്ട് ദശാംശം പൂജ്യം ഡെക്സ് തലത്തിലാണ്, അതായത് ഇതിലെ നക്ഷത്രങ്ങൾക്ക് ഹൈഡ്രജനും ഹീലിയവും ഒഴികെയുള്ള മൂലകങ്ങൾ വളരെ കുറവാണ്. ഈ ഗാലക്സിയുടെ പ്രായം ഏകദേശം പത്ത് ബില്യൺ വർഷമാണെന്ന് ഗവേഷകർ കണക്കാക്കുന്നു. അതിനാൽ ഇത് പ്രപഞ്ചത്തിന്റെ ആദ്യകാലങ്ങളിൽ രൂപപ്പെട്ട ഒരു ഗാലക്സിയാണ്. പെഗാസസ് സെവന്റെ കണ്ടെത്തൽ എന്തുകൊണ്ട് പ്രധാനമാണ്? ഒന്നാമതായി, ഇത് എം തേർട്ടി വണ്ണിന്റെ ഹാലോയിൽ കൂടുതൽ കുള്ളൻ ഗാലക്സികൾ ഉണ്ടാകാമെന്ന സിദ്ധാന്തത്തെ ശക്തിപ്പെടുത്തുന്നു. ജ്യോതിശാസ്ത്രജ്ഞർ വളരെക്കാലമായി കരുതുന്നത് വലിയ ഗാലക്സികൾക്ക് ചുറ്റും നിരവധി കുള്ളൻ ഗാലക്സികൾ ഉപഗ്രഹങ്ങളായി ഉണ്ടാകുമെന്നാണ്. എന്നാൽ ഇവയിൽ പലതും മങ്ങിയതിനാൽ കണ്ടെത്താൻ ബുദ്ധിമുട്ടാണ്. പെഗാസസ് സെവന്റെ കണ്ടെത്തൽ ഈ അനുമാനത്തെ സാധൂകരിക്കുന്നു. രണ്ടാമതായി, ഈ കുള്ളൻ ഗാലക്സി എം തേർട്ടി വണ്ണിന്റെ രൂപീകരണ ചരിത്രത്തെക്കുറിച്ച് വിവരങ്ങൾ നൽകുന്നു. കുള്ളൻ ഗാലക്സികൾ പലപ്പോഴും വലിയ ഗാലക്സികളുമായി ലയിച്ച് അവയുടെ വളർച്ചയ്ക്ക് സഹായിക്കുന്നു. പെഗാസസ് സെവന്റെ പ്രായവും ലോഹത്വവും സൂചിപ്പിക്കുന്നത് ഇത് എം തേർട്ടി വണ്ണിന്റെ ആദ്യകാല ഘട്ടത്തിൽ രൂപപ്പെട്ട ഒരു ഭാഗമായിരിക്കാം എന്നാണ്. ഈ ഗാലക്സി ഇപ്പോഴും സ്വതന്ത്രമായി നിലനിൽക്കുന്നത് എം തേർട്ടി വണ്ണിന്റെ ഗുരുത്വാകർഷണം അതിനെ പൂർണ്ണമായി വിഴുങ്ങിയിട്ടില്ല എന്ന് കാണിക്കുന്നു. മൂന്നാമതായി, പെഗാസസ് സെവൻ പോലുള്ള കുള്ളൻ ഗാലക്സികൾ പ്രപഞ്ചത്തിന്റെ ഘടനയെക്കുറിച്ച് പഠിക്കാൻ സഹായിക്കുന്നു. ഇവയിൽ ഡാർക്ക് മാറ്റർ എന്ന അദൃശ്യ പദാർത്ഥം ധാരാളം ഉണ്ടെന്ന് കരുതുന്നു. ഡാർക്ക് മാറ്റർ നക്ഷത്രങ്ങളെ ഒരുമിച്ച് നിർത്തുന്ന ഒരു ഗുരുത്വാകർഷണ ശക്തിയാണ്, എന്നാൽ അത് പ്രകാശം പുറപ്പെടുവിക്കുന്നില്ല. പെഗാസസ് സെവന്റെ ചെറിയ നക്ഷത്രപിണ്ഡവും വലിപ്പവും കണക്കിലെടുക്കുമ്പോൾ അതിൽ ഡാർക്ക് മാറ്റർ ഉണ്ടാകാനുള്ള സാധ്യത വളരെ കൂടുതലാണ്.
ഈ ഗാലക്സിയെ പഠിക്കുന്നത് ഡാർക്ക് മാറ്ററിന്റെ സ്വഭാവത്തെക്കുറിച്ച് കൂടുതൽ മനസ്സിലാക്കാൻ സഹായിക്കും. നാലാമതായി, ഈ കണ്ടെത്തൽ യൂണിയൻസ് പോലുള്ള ആധുനിക സർവേകളുടെ ശക്തി കാണിക്കുന്നു. പഴയ ടെലിസ്കോപ്പുകൾക്ക് പെഗാസസ് സെവൻ പോലുള്ള മങ്ങിയ വസ്തുക്കളെ കണ്ടെത്താൻ കഴിഞ്ഞിരുന്നില്ല. എന്നാൽ ultraviolet, near infrared, optical data എന്നിവ സംയോജിപ്പിച്ച് യൂണിയൻസ് സർവേ ഇത്തരം ഗാലക്സികളെ കണ്ടെത്തുന്നു. കാനഡ, ഫ്രാൻസ്, ഹവായ് ടെലിസ്കോപ്പും ജെമിനി നോർത്ത് ടെലിസ്കോപ്പും ഈ ഡാറ്റയെ സ്ഥിരീകരിക്കാൻ ഉപയോഗിച്ചു. ഈ സാങ്കേതിക മുന്നേറ്റങ്ങൾ ഭാവിയിൽ കൂടുതൽ കുള്ളൻ ഗാലക്സികൾ കണ്ടെത്താൻ സഹായിക്കും. എം തേർട്ടി വണ്ണിന്റെ ഹാലോ എന്താണ്? ഒരു ഗാലക്സിയുടെ ഹാലോ എന്നത് അതിന്റെ ബാഹ്യമേഖലയാണ്, അവിടെ നക്ഷത്രങ്ങളും ഗാലക്സി ഘടനയും കുറഞ്ഞ സാന്ദ്രതയിൽ വ്യാപിച്ചു കിടക്കുന്നു. ഈ മേഖലയിൽ കുള്ളൻ ഗാലക്സികൾ പലപ്പോഴും കാണപ്പെടുന്നു, കാരണം അവ വലിയ ഗാലക്സിയുടെ ഗുരുത്വാകർഷണത്താൽ ആകർഷിക്കപ്പെട്ട് ഉപഗ്രഹങ്ങളായി മാറുന്നു. എം തേർട്ടി വണ്ണിന് ഇതിനകം മുപ്പത് ലധികം കുള്ളൻ ഗാലക്സി ഉപഗ്രഹങ്ങൾ അറിയപ്പെടുന്നുണ്ട്, ഉദാഹരണത്തിന് M thirty two, M thirty three എന്നിവ. പെഗാസസ് സെവൻ ഈ ഹാലോയിൽ കണ്ടെത്തിയ ഏറ്റവും മങ്ങിയ ഗാലക്സികളിൽ ഒന്നാണ്. ഇതിന്റെ വലിപ്പം എം തേർട്ടി വണ്ണിന്റെ ഗോളീയ ക്ലസ്റ്ററുകളേക്കാൾ അഞ്ചിരട്ടി വലുതാണ്. ഗോളീയ ക്ലസ്റ്ററുകൾ എന്നത് നക്ഷത്രങ്ങളുടെ ചെറിയ, ഉരുണ്ട ഗ്രൂപ്പുകളാണ്, പക്ഷേ പെഗാസസ് സെവൻ ഒരു പൂർണ്ണ ഗാലക്സിയാണ്. ഈ വ്യത്യാസം അതിനെ ഒരു പ്രത്യേക കുള്ളൻ ഗാലക്സിയാക്കി മാറ്റുന്നു. എം തേർട്ടി വണ്ണിന്റെ ഹാലോയിൽ കൂടുതൽ കുള്ളൻ ഗാലക്സികൾ ഉണ്ടാകാമെന്ന് ശാസ്ത്രജ്ഞർ പ്രതീക്ഷിക്കുന്നു. പെഗാസസ് സെവന്റെ കണ്ടെത്തൽ ഈ സാധ്യതയെ ശക്തിപ്പെടുത്തുന്നു. ഈ ഗാലക്സികൾ കണ്ടെത്തുന്നത് എന്തുകൊണ്ട് ബുദ്ധിമുട്ടാണ്? ഒന്നാമതായി, അവയുടെ പ്രകാശം വളരെ കുറവാണ്. രണ്ടാമതായി, എം തേർട്ടി വണ്ണിന്റെ തിളക്കമുള്ള പശ്ചാത്തലത്തിൽ ഇവ മറഞ്ഞുപോകാം. യൂണിയൻസ് സർവേ പോലുള്ള പദ്ധതികൾ ഈ പ്രശ്നത്തെ മറികടക്കാൻ സഹായിക്കുന്നു, കാരണം അവ മങ്ങിയ വസ്തുക്കളെ പോലും കണ്ടെത്താൻ കഴിവുള്ളവയാണ്. ഈ കണ്ടെത്തൽ സൈദ്ധാന്തിക മോഡലുകളെയും പിന്തുണയ്ക്കുന്നു. പ്രപഞ്ചത്തിന്റെ രൂപീകരണ സിദ്ധാന്തങ്ങൾ പറയുന്നത് വലിയ ഗാലക്സികൾ ചെറിയ ഗാലക്സികളെ ലയിപ്പിച്ചാണ് വളർന്നതെന്നാണ്. പെഗാസസ് സെവൻ പോലുള്ള ഗാലക്സികൾ ഈ പ്രക്രിയയുടെ അവശേഷിപ്പുകളായിരിക്കാം. അവ എം തേർട്ടി വണ്ണിന്റെ ഗുരുത്വാകർഷണത്തിൽ കുടുങ്ങിയിട്ടുണ്ടാകാം, പക്ഷേ ഇതുവരെ ലയിച്ചിട്ടില്ല. പെഗാസസ് സെവന്റെ കണ്ടെത്തൽ ഒരു തുടക്കം മാത്രമാണ്. ശാസ്ത്രജ്ഞർ പ്രതീക്ഷിക്കുന്നത് എം തേർട്ടി വണ്ണിന്റെ ഹാലോയിൽ ഇനിയും കൂടുതൽ കുള്ളൻ ഗാലക്സികൾ കണ്ടെത്താനാകുമെന്നാണ്. യൂണിയൻസ് സർവേ പോലുള്ള പദ്ധതികൾ തുടരുന്നതിനാൽ ഇത്തരം മങ്ങിയ ഗാലക്സികൾ കൂടുതൽ വ്യക്തമാകും. ഭാവിയിൽ കൂടുതൽ ശക്തമായ ടെലിസ്കോപ്പുകൾ, ഉദാഹരണത്തിന് ജെയിംസ് വെബ് സ്പേസ് ടെലിസ്കോപ്പ്, ഈ മേഖലയെ പഠിക്കാൻ ഉപയോഗിക്കാം. പെഗാസസ് സെവന്റെ പഠനം ഡാർക്ക് മാറ്ററിനെ കുറിച്ചുള്ള അറിവ് വർദ്ധിപ്പിക്കും. ഈ ഗാലക്സിയിൽ നക്ഷത്രങ്ങൾ കുറവാണെങ്കിലും അതിന്റെ ഗുരുത്വാകർഷണം സൂചിപ്പിക്കുന്നത് ഡാർക്ക് മാറ്റർ ഉണ്ടെന്നാണ്. ഈ ഡാർക്ക് മാറ്ററിന്റെ അളവും വിതരണവും പഠിക്കുന്നത് പ്രപഞ്ചത്തിന്റെ രൂപീകരണത്തെക്കുറിച്ചുള്ള സിദ്ധാന്തങ്ങൾ ശക്തിപ്പെടുത്തും. കൂടാതെ പെഗാസസ് സെവന്റെ നക്ഷത്രങ്ങളുടെ പ്രായവും ലോഹത്വവും പഠിക്കുന്നത് ഗാലക്സികൾ എങ്ങനെ രൂപപ്പെട്ടു എന്നതിനെക്കുറിച്ച് വിവരങ്ങൾ നൽകും. പത്ത് ബില്യൺ വർഷം പഴക്കമുള്ള ഈ ഗാലക്സി പ്രപഞ്ചത്തിന്റെ ആദ്യകാല നക്ഷത്ര രൂപീകരണത്തിന്റെ ഒരു ജീവനുള്ള തെളിവാണ്. ഈ നക്ഷത്രങ്ങൾക്ക് ലോഹത്വം കുറവായതിനാൽ അവ ആദ്യകാല പ്രപഞ്ചത്തിലെ ഹൈഡ്രജനും ഹീലിയവും കൊണ്ട് നിർമ്മിക്കപ്പെട്ടവയാണ്.
ഈ കണ്ടെത്തൽ ജ്യോതിശാസ്ത്രജ്ഞർക്ക് പുതിയ ചോദ്യങ്ങൾ ഉയർത്തുന്നു. എം തേർട്ടി വണ്ണിന്റെ ഹാലോയിൽ എത്ര കുള്ളൻ ഗാലക്സികളുണ്ട്? അവ എങ്ങനെ രൂപപ്പെട്ടു? അവയിൽ എത്രത്തോളം ഡാർക്ക് മാറ്ററുണ്ട്? ഈ ചോദ്യങ്ങൾക്ക് ഉത്തരം കണ്ടെത്താൻ ഭാവിയിൽ കൂടുതൽ നിരീക്ഷണങ്ങൾ ആവശ്യമാണ്. ഇപ്പോൾ പെഗാസസ് സെവന്റെ കണ്ടെത്തലിന്റെ പ്രാധാന്യം വ്യക്തമായി കാണാം. എം തേർട്ടി വണ്ണിന്റെ ഹാലോയിൽ മറഞ്ഞിരിക്കുന്ന ഈ കുള്ളൻ ഗാലക്സി നമ്മുടെ അയൽ ഗാലക്സിയെക്കുറിച്ചുള്ള അറിവിനെ വർദ്ധിപ്പിക്കുന്നു. രണ്ട് ദശാംശം നാല് ദശലക്ഷം പ്രകാശവർഷം അകലെയുള്ള ഈ ഗാലക്സി വളരെ മങ്ങിയതാണെങ്കിലും അതിന്റെ വലിപ്പവും പ്രായവും ശാസ്ത്രജ്ഞർക്ക് പുതിയ ഉൾക്കാഴ്ചകൾ നൽകുന്നു. യൂണിയൻസ് സർവേയും ടെലിസ്കോപ്പുകളും ഉപയോഗിച്ച് നടത്തിയ ഈ കണ്ടെത്തൽ ഭാവിയിൽ കൂടുതൽ കുള്ളൻ ഗാലക്സികൾ കണ്ടെത്താനുള്ള വഴി തുറക്കുന്നു. പെഗാസസ് സെവൻ എന്ന ഈ ചെറിയ ഗാലക്സി പ്രപഞ്ചത്തിന്റെ വലിയ ചിത്രത്തിന്റെ ഒരു ഭാഗമാണ്. ഇത് എം തേർട്ടി വണ്ണിന്റെ ചരിത്രവും ഡാർക്ക് മാറ്ററിന്റെ രഹസ്യങ്ങളും വെളിപ്പെടുത്താൻ സഹായിക്കുന്നു. ഈ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. അഭിപ്രായങ്ങൾ കമന്റ് ബോക്സിൽ പങ്കുവെക്കുക. അടുത്ത വീഡിയോയിൽ കാണാം.